Lady Bird Creationzലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറെ സ്വാദിഷ്ടമായ ധാരാളം ഫൈബറും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു തനി നാടൻ തോരനാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഏത്തക്കായയുടെ തൊലിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഏത്തക്കായൊക്കെ വറുക്കാനായിട്ട് തൊലി പൊളിച്ച് കളയാറാണ് പതിവ്. അതിൽ ധാരാളം ഫൈബറും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഏത്തയ്ക്കാ തൊലി കളയാതെ ഇതുപോലെ സ്വാദിഷ്ടമായ തോരനും മെഴുക്കുപുരട്ടിയും ഒക്കെ നമുക്കുണ്ടാക്കാം. ഞാനൊരു 4 ഏത്തക്കായുടെ തൊലി എടുത്ത് കഴുകി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കുറച്ച് സമയം ഒന്ന് വെക്കാം. ഇനി കുക്കറിലേക്കൊരു അര കപ്പ് ചെറുപയർ കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കണം, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതെ. ഇനി നമ്മൾ നന്നായിട്ട് ഉലച്ച് കഴുകിയ ഏത്തക്കായ തൊലി ചട്ടിയിലാക്കി കൊടുത്തിട്ട് നികക്കെ വെള്ളം ഒഴിച്ച് നമുക്കത് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇനി ഇതിനായിട്ടൊരു ചെറിയ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഒരു അരമുറി തേങ്ങ, മഞ്ഞൾപ്പൊടി, 5-6 ചുവന്നുള്ളി, 3-4 വെളുത്തുള്ളി അല്ലി, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക്. നമുക്ക് ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അല്പം കൂടെ വേവുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. അല്പം കൂടെ വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ചട്ടി മാറ്റി വെച്ചിട്ടൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അര ടീസ്പൂൺ കടുക്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 3-4 ചുവന്നുള്ളി കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ ചുവന്നുള്ളി ഒന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അരപ്പൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തക്കായ തൊലി ചേർത്ത് കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ ഇതിലേക്ക് ആക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചെറുപയർ വേവിച്ച് വെച്ചിരിക്കുന്നത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം.
ചെറുപയർ പാകത്തിന് വെന്തിരിപ്പുണ്ട്. നമുക്ക് ചെറുപയറൂടെ ചേർത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. വെള്ളമൊന്നും ഒട്ടും കൂടിപ്പോകാതെ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുപയർ വേവിക്കുമ്പോൾ ഒരുപാട് വെള്ളമാകാതെ നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറുപയർ വേവിച്ചതോടെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പോഷക സമ്പന്നമായ ഏറെ സ്വാദിഷ്ടമായ നമ്മുടെ കൂട്ടുതോരൻ, ഏത്തക്കായ തൊലിയും ചെറുപയറും കൂടെയുള്ള പ്രോട്ടീൻ ആൻഡ് ഫൈബർ റിച്ചായിട്ടുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മുടെ അമ്മമാരുടെ പഴയകാല ഒരു നാടൻ വിഭവമായിരുന്നു ഈ ഏത്തക്കായ തൊലിയും ചെറുപയറും കൂടെയൊക്കെയുള്ള തോരൻ. അപ്പോൾ ഇനി നമ്മൾ ഏത്തക്കായൊക്കെ മേടിക്കുമ്പം തൊലി കളയാതെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.